നമസ്കാരം. കേരളത്തിലെ മിക്ക രാഷ്ട്രീയക്കാരും കപടനാട്യക്കാരാണ്. അവർ പുറത്തു പറയുന്നതും പുറത്തു പെരുമാറുന്നതും പോലെയല്ല അവരിൽ പലരും യഥാർത്ഥത്തിൽ അവരുടെ സ്വഭാവം വെച്ച് പുലർത്തുന്നത്. ഇവരിൽ പലരോടും വ്യക്തിപരമായി ബന്ധമുള്ളയാൾ അല്ലെങ്കിൽ പരിചയമുള്ളയാൾ എന്ന നിലയിൽ അതെനിക്ക് വ്യക്തമാണ്. മിക്ക നേതാക്കളും രാഷ്ട്രീയ ഭേദമന്യേ വലിയ ഭക്തന്മാരാണ്. അവർ മൂകാംബികയിലും ഗുരുവായൂരും ശബരിമലയിലുമൊക്കെ പോയി തൊഴും. എന്നാൽ ഇത് പുറത്തു പറയാൻ ഇവർക്കൊക്കെ മടിയാണ്. അയോധ്യക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന ഈ പല ഭക്തന്മാരും അയോധ്യയിൽ ഒരിക്കലെങ്കിലും പോവാൻ ആഗ്രഹിക്കുന്നവരാണ്. കുറച്ചെങ്കിലും ഇക്കൂട്ടത്തിൽ ഭേദം തരൂർ തന്നെയാണ്. തന്റെ യഥാർത്ഥ നിലപാട് തന്നെയാണ് പുറത്തുള്ളതും എന്ന് വ്യക്തമാക്കാൻ തരൂർ ശ്രമിക്കാറുണ്ട്. ഇങ്ങനെ കപടനാട്യക്കാരായ നേതാക്കളിൽ ഏറ്റവും വലിയ വേഷം കെട്ടുകാരനാണ് Thomas Isaac എന്ന ആസ്ഥാന ഇടതു ബുദ്ധിജീവി. Thomas Isaac ധനകാര്യ വിദഗ്ധനാണ് എന്ന് സ്വയം അവകാശപ്പെടുന്നു. പുസ്തകത്തിൽ പഠിച്ച ധനകാര്യമല്ലാതെ പ്രായോഗിക ജ്ഞാനം ഒട്ടുമില്ലെന്നും പറ്റിപ്പും തട്ടിപ്പും വെട്ടിപ്പുമാണ് തന്റെ ശീലമെന്നും സ്ഥാപിച്ചതുകൊണ്ടാണ് കേരളം ഈ ഗതിയിലെത്തിയത്. ഒന്നാം പിണറായി സർക്കാരിലെ ധനകാര്യമന്ത്രിയായിരുന്ന Thomas Isaac ഇന്റെ ചെയ്തികൾ തന്നെയാണ് കേരളം ഇന്ന് അനുഭവിക്കുന്ന ദുരന്തങ്ങളുടെയൊക്കെ മൂല കാരണം. ഇപ്പോഴത്തെ ധനമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കേന്ദ്ര സർക്കാരിനെയും സി എ ജിയെയും റിസർവ് ബാങ്കിനെയും ഒക്കെ കളിപ്പിക്കാൻ സർക്കാർ സ്ഥാപനങ്ങളുടെ പേരിൽ തട്ടിക്കൂട്ട് ബോഡി കോർപ്പറേറ്റുകൾ ഉണ്ടാക്കുക. അതിലേറ്റവും വലുത് KIIFB ആണ്. പെൻഷൻ കമ്പനി അടക്കം അനേകം തട്ടിക്കൂട്ട് പ്രസ്ഥാനങ്ങളുണ്ടാക്കി ആ പ്രസ്ഥാനങ്ങളൊക്കെ കേരള സർക്കാരിന്റെ ഗ്യാരണ്ടിയിൽ കടമെടുക്കുക. ഈ കടം വീട്ടേണ്ടത് സംസ്ഥാനമാണ്, ഈ കമ്പനികളല്ല. കാരണം KIIFB ആണെങ്കിലും പെൻഷൻ കമ്പനി ആണെങ്കിലും അവർക്ക് വരുമാനമൊന്നുമില്ല. വരുമാനം എന്ന് പറയുന്നത് സർക്കാർ ബജറ്റിൽ കൊടുക്കുന്ന തുകയാണ്. അതുകൊണ്ട് തന്നെ ആ കടങ്ങളും സംസ്ഥാനത്തിന്റെ ആകെ കടപരിധിയിൽ റിസർവ് ബാങ്ക് ഉൾപ്പെടുത്തിയാൽ കുറ്റം പറയാൻ കഴിയില്ല. അതോടെ കേന്ദ്രത്തെ കബളിപ്പിച്ച്, ആർ ബി ഐ കബളിപ്പിച്ച് അമിതമായി കടം വാങ്ങുന്ന തട്ടിപ്പ് അവസാനിച്ചു. എങ്ങനെയെങ്കിലുമൊക്കെ കടം വാങ്ങി ദൂർത്തടിക്കാം എന്ന സർക്കാരിന്റെ പദ്ധതി പൊളിഞ്ഞുപോയി. ഇപ്പോൾ കൈകാലിട്ടടിക്കുകയാണ്. പെൻഷൻ കൊടുക്കാൻ കാശില്ലാത്ത അവസ്ഥ. ഈ രണ്ടര വർഷത്തിനകം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മുടങ്ങും എന്ന കാര്യം കട്ടായമാണ്. അതുകൊണ്ടാണ് കേന്ദ്ര അവഗണന എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്നത്. കണക്ക് കൊടുത്താൽ കിട്ടാനുള്ളത് കൃത്യമായി കൊടുക്കുന്ന സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. എന്നാൽ കൊടുക്കാൻ കണക്കില്ല. ഉള്ള കണക്ക് കൃത്യമായി കൊടുത്താൽ അടിച്ചു മാറ്റാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഇങ്ങോട്ട് തരൂ, ഞങ്ങളോട് എന്തിന് കണക്ക് ചോദിക്കുന്നു എന്ന മാടമ്പി ഭാവം, അതെല്ലാം കൂടിയാണ് ഈ സർക്കാരിനെ നാശത്തിലേക്ക് നയിച്ചത്. ഇതിന്റെയൊക്കെ ഉത്തരവാദി Thomas Isaac തന്നെയാണ്. ഒരു വശത്ത് ഇങ്ങനെ തട്ടിക്കൂട്ട് പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി കേന്ദ്ര സർക്കാരിനെ പറ്റിച്ച് കടം വാങ്ങിയ Thomas Isaac ഉം കൂട്ടരും ധൂർത്തടിച്ച് ആ പണമെല്ലാം നശിപ്പിച്ചു. നിയമവിരുദ്ധമായ പല ഇടപാടുകൾക്കും കൂട്ടുനിന്നു. വ്യക്തിപരമായി Thomas Isaac ഇങ്ങനെ ലാഭമുണ്ടാക്കി എന്ന് പറയാൻ ഞാൻ ആളല്ല.
എന്നാൽ ലാഭമുണ്ടാക്കുന്നവർക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള ഒത്താശകളും ചെയ്തു കൊടുത്തത് Thomas Isaac. ആ Thomas Isaac ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇ ഡിയുടെ കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. masala bond എന്ന പേരിൽ KIIFB ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇറക്കിയ നമ്പർ അഴിമതിയും ഫെമ നിയമലംഘനവുമാണെന്ന് ഇ ഡിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. നിയമവിരുദ്ധമായി ഫണ്ട് ശേഖരിക്കുകയും ആ ഫണ്ട് വഴിമാറ്റുകയും ചെയ്തു. അതിന്റെ പിന്നിൽ ലാവലിനടക്കമുള്ള ചില കമ്പനികളുടെ ദുരൂഹമായ ഇടപാടുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. അതുകൊണ്ട് മസാല ബോണ്ടിനെ കുറിച്ചുള്ള അന്വേഷണം ഏറ്റെടുത്ത ഇ ഡി Thomas Isaac ഇന് നോട്ടീസ് അയച്ചു. നോട്ടീസ് കൈപ്പറ്റാൻ വിസമ്മതിക്കുകയും അതിനെതിരെ കോടതിയിൽ പോവുകയുമായിരുന്നു ഐസക് ചെയ്തത്. നോട്ടീസ് അയച്ച നടപടിക്രമങ്ങൾ തെറ്റായതുകൊണ്ട് അത് റദ്ദാക്കിയപ്പോൾ ഇതാ തന്നെ രക്ഷിച്ചിരിക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ പകവീട്ടിൽ പൊളിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് നുണ പറഞ്ഞുകൊണ്ട് ഐസക് രംഗത്ത് വന്നു. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് വീണ്ടും നോട്ടീസ് കൊടുത്തപ്പോൾ ഐസക് ഉരുണ്ട് കളിക്കുകയാണ്. ഒടുവിൽ ഐസക് ഒരു കത്ത് കൊടുത്തു. തനിക്ക് മന്ത്രി എന്ന നിലയിൽ ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ, താനിപ്പോൾ മന്ത്രിയല്ല, അതുകൊണ്ട് തനിക്ക് KIIFB യിലെ ഒരു കാര്യവും അറിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ചെയർമാൻ, താൻ വൈസ് ചെയർമാനാണ് എന്ന് പറഞ്ഞതോടെ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം അന്വേഷണ വ്യാപ്തി കൂട്ടാൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. മൊഴി നൽകാൻ വിസമ്മതിക്കുന്ന Thomas Isaac ഇന്റെ കത്ത് മൊഴിയായി കണക്കാക്കി ഇ ഡിക്ക് അന്വേഷണവുമായി മുമ്പോട്ട് പോവാം. Thomas Isaac തന്റെ മൊഴിയിൽ മുഖ്യമന്ത്രിയെയും ബോർഡിലുള്ള മറ്റ് പതിനേഴ് പേരെയും ഉൾപ്പെടുത്തിയതുകൊണ്ട് അവർക്കെല്ലാം നോട്ടീസ് കൊടുത്ത് വിശദീകരണം തേടാൻ ഇ ഡിക്ക് കഴിയുന്ന സാഹചര്യമാണ് Thomas Isaac ഉണ്ടാക്കിയത്. പിണറായിയുടെ തലയിൽ കെട്ടിവെച്ച് ഈ അഴിമതിയിൽ നിന്നും തലയൂരാനാണ് Thomas Isaac ശ്രമിച്ചത്. എന്നാൽ Thomas Isaac ഇനെ അങ്ങനെ അങ്ങ് വിടാൻ ഇ ഡി ഒരുക്കമല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരള നിയമസഭയിൽ വെച്ച KIIFB യുടെ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു മിനിറ്റ്സ് Thomas Isaac ഇന് വിനയായി മാറുന്നു. ആ മിനിറ്റ്സിൽ മസാല ബോണ്ടിലേക്കുള്ള തീരുമാനത്തിന്റെ പ്രധാന ഉത്തരവാദി ഐസക് തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ടിനായിരുന്നു KIIFB യുടെ മുപ്പത്തി നാലാമത്തെ പൊതുയോഗം നടക്കുന്നത്. ഈ യോഗത്തിന്റെ മിനിറ്റ്സ് പിന്നീട് നിയമസഭയിൽ വെച്ചപ്പോൾ അതിൽ വ്യക്തമായി പറയുന്നത് masala bond അവതരിപ്പിക്കാനുള്ള പ്രപ്പോസൽ സിഇഒ ആയ കെ എം എബ്രാഹിം വെക്കുമ്പോൾ അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ടോം ജോസും ധനസെക്രട്ടറി ആയിരുന്ന മനോജ് ജോഷിയും എതിർത്തെന്നാണ്. ആഭ്യന്തര മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ കൂടിയ പലിശയ്ക്ക് എന്തിനാണ് വിദേശ മാർക്കറ്റിൽ പോയി കടം വാങ്ങുന്നത് എന്ന ന്യായമായ ചോദ്യമാണ് മനോജ് ജോഷി ഉയർത്തിയത്. ഇതേ ചോദ്യത്തെ ചീഫ് സെക്രട്ടറിയും പിന്താങ്ങി. നിയമവിരുദ്ധമാണെന്നും വിവാദമാകുമെന്നും അഴിമതി സംശയിക്കുമെന്നും ഇവർ രണ്ടുപേരും പറഞ്ഞിരുന്നു. അന്ന് അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത് ധനകാര്യമന്ത്രിയും KIIFB യുടെ വൈസ് ചെയർമാനുമായിരുന്ന Thomas Isaac. വിദേശത്ത് പോകാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുതേ എന്ന തോമസിന്റെ വാദമാണ് KIIFB ബോർഡ് അംഗീകരിച്ചത്. ഈ ഒരൊറ്റ മിനിറ്റ്സ് കൊണ്ട് Thomas Isaac ഇനെ കൈയൊഴിയാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ഇ ഡി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രി എന്ന നിലയിലുള്ള തീരുമാനമല്ല, അഴിമതിക്ക് ചുക്കാൻ പിടിച്ചതിന് പിന്നിൽ വ്യക്തിപരമായ താല്പര്യം ഐസക്കിനുണ്ട് എന്ന് ഇ ഡിക്ക് തെളിയിക്കാൻ കഴിയും. Thomas Isaac ഇനെ കൊണ്ടുപോയി ഈ masala bond അന്വേഷണം അവസാനിക്കൂ എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.